പഹൽഗാം ആക്രമണത്തിൽപ്പെട്ട ഭീകരന്മാരെ എന്തുകൊണ്ട് പിടിച്ചില്ല എന്നായിരുന്നു ഇതുവരെയുള്ള ചോദ്യം. അവരെ പിടിക്കാനുള്ള ബുദ്ധിമുട്ടാരും മനസ്സിലാക്കുന്നില്ല. പിടിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു എന്നെ പോലുള്ളവർക്ക്. എപ്പോൾ പിടിക്കും എന്നുള്ളത് മാത്രമേ ഉറപ്പില്ലാതെ ഉണ്ടായിരുന്നു. അവസാനം അവരെ പിടിച്ചു. നാല് പേരുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരെ കൊന്നു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിലൊരാൾ പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരനാണ് താനും. എല്ലാവരും പാകിസ്ഥാൻ മിലിറ്ററിയിൽ ഉള്ള എൽ ഇ ടി വിഭാഗത്തിന്റെ, ലഷ്കർ എ തൈബ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇത് വലിയൊരു മഹാസംഭവമാണ്. ഇങ്ങനെ ടെററിസ്റ്റുകളെ പിടിച്ച വേറൊരു രാജ്യം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രായേലേ ഉള്ളൂ. വേറെ ആർക്കും ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താൻ സാധ്യമല്ല. ഏത് കാട്ടിലും എവിടെയും പോയി വിളിച്ചു കഴിഞ്ഞാൽ പിടിക്കുന്നവരാണ് ഇസ്രായേലുകാർ. അത് പത്ത് വർഷം എടുത്താലും ശരി അവർ പിടിച്ചിരിക്കും. അപ്പം നമ്മൾ പത്ത് വർഷമൊന്നും എടുത്തില്ല, നൂറ് ദിവസമേ എടുത്തുള്ളൂ. അപ്പോൾ പക്ഷേ നമ്മുടെ പട്ടാളക്കാരെ അഭിനന്ദിക്കുന്നതിന് പകരം നമ്മളുടെ പരാജയം എവിടെയാണെന്ന് നോക്കിയിട്ട് ആ കുറ്റം പുറത്ത് പറയുക എന്നതാണ് പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒരു തന്ത്രം. അതിന്റെ അഡ്വാൻറ്റേജ് പാകിസ്ഥാന് കിട്ടുന്നു, അതിലവർക്ക് സന്തോഷമേ ഉള്ളൂ.